ക്യാൻസറിനോട് പോരാടുമ്പോഴും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി കൈകോർക്കുകയാണ് എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശി കാരിയാൻ പെരുമ്പളം. ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയാണ് ഈ മനുഷ്യൻ മാതൃകയാകുന്നത്.
ക്യാൻസറിനോട് പോരാടുന്ന കാരിയാൻ പെരുമ്പളത്തിന്റെ അതിജീവനം ഈ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾ വിറ്റ് കിട്ടുന്ന പണമാണ് ചികിത്സയ്ക്കായി സ്വരുക്കൂട്ടി വെക്കുന്നതും. പക്ഷേ ഉള്ളുലയ്ക്കുന്ന നോവിൽ ജീവിക്കുന്ന വയനാട്ടിലെ മനുഷ്യരെ ചേർത്തു പിടിക്കാൻ ചികിത്സയ്ക്കായി സ്വരുക്കൂട്ടിയ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ് ഈ മനുഷ്യൻ.
wayanad എന്നിലൂടെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെ ആണ് ഞാൻ കാണുന്നത്. പുസ്തകങ്ങൾ എനിക്ക് പരിചയമുള്ള ഇടങ്ങളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ എനിക്ക് തരുന്ന പൈസ wayanad ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട എൻ്റെ സഹോദരങ്ങൾക്ക് ഒരു ബിസ്ക്കറ്റ് മേടിക്കാൻ ഉതകുമെങ്കിൽ ഈ രോഗത്തിൽ നിന്നുകൊണ്ട് തന്നെ നടന്ന് ശേഖരിച്ച രൂപയാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ കൊടുത്തത്.
എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയായ കാരിയാന് പുസ്തകം എഴുതി കിട്ടുന്ന തുച്ഛമായ തുകയാണ് ഏക വരുമാന മാർഗം. അതിനാൽ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ചികിത്സ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ടെങ്കിലും എല്ലാം മണ്ണോടടിഞ്ഞ ജീവിതങ്ങൾക്ക് താങ്ങേകുന്ന ഇത്തരം മനുഷ്യരുള്ളപ്പോൾ ഇതും നമ്മൾ അതിജീവിക്കും. അർച്ചന വിനോദ്, kairali news, Kochi.